അമല നഗർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. മുണ്ടൂർ കൃഷിഭവൻ റോഡിലെ ക്ലബ്ബ് ഹൌസിൽ നടന്ന വനിതാ ദിനാഘോഷം പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ് എല്ലാവരോടും പറയുന്ന പോലെ 9 മണിയാണെങ്കിൽ 9 മണിക്ക് സ്പോട്ടിലെത്തി നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീണ്ടും പണികൾ, മക്കളുടെ കാര്യങ്ങൾ, അവരുടെ ഡ്രസ്സ് അലക്കലടക്കം എല്ലാ പണിയും കഴിഞ്ഞാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നമ്മൾ ഇവിടെ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വന്തം ജീവിത ചരിത്രം കഴിഞ്ഞു പോയി കാലങ്ങളിലേക്കും ഇപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചു പോയി. പക്ഷെ അതൊക്കെ ചെയ്താലും അവസാനം ലാസ്റ്റ് എല്ലാവരോടും ചോദിക്കാൻ ചോദ്യം, എന്തൊക്കെ ചെയ്ത് വീട്ടിലിരിക്കുന്നതാണ് പണി എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ വീട്ടിലല്ല, നമ്മൾ പുറത്ത് തന്നെയാണ്.
അമല നഗർ Lions Club Ladies Circle President Deepa Glando അധ്യക്ഷത വഹിച്ചു.
സമൂഹം പലതരത്തിലും ഇവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നിസ്വാർത്ഥ സേവനം ചെയ്യുവാൻ മുന്നിട്ടിറങ്ങിയവരാണ് ഈ പ്രതിനിധികൾ. പലപ്പോഴും സ്വന്തം കാര്യങ്ങൾ പോലും അവഗണിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ ഇവർ കാണിക്കുന്ന ത്യാഗോജ്വലമായ പ്രവൃത്തികൾ നാം പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്.
ചിറ്റിലപ്പിള്ളി IES Public School Principal Doctor Sujatha P മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ആഘോഷിക്കുന്നതിനിടയ്ക്കും ഇന്ന് നമ്മുടെ മാത്രം രാജ്യം എടുക്കുകയാണെങ്കിൽ ഇന്ന് എത്ര സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടിരിക്കാം? ഒന്ന് ആലോചിക്കാം. നമ്മള് അവിടെ ഒന്നും പോണ്ട, ഇന്ന് ഈ തൃശ്ശൂരിൽ മാത്രം കുറച്ചെങ്കിലും ലേഡീസ് ആരെങ്കിലുമൊക്കെ ടോർച്ചർ ചെയ്തിരിക്കില്ലേ? ഷുവറായിട്ടും കുറേ സ്ത്രീകളെങ്കിലും ഇന്നും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു മാറ്റം എപ്പോ ഉണ്ടാകും? അതിലേക്കാണ് നമ്മൾ ഈ ഓരോ വിമൻസ് ഡേയും കൊണ്ടുപോകണം. എന്ന് ഈ അക്രമം അല്ലെങ്കിൽ ഇല്ലാതാകുന്നോ, അല്ലെങ്കിൽ എന്ന് ലേഡീസിനെ റെസ്പെക്ട് ചെയ്യാനായിട്ട് സമൂഹം പഠിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു, അത്രത്തോളം ഈ ആഘോഷം നമ്മൾ കൊണ്ടുപോകണം എന്നാണ് എന്റെ അഭിപ്രായം.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷ ടീച്ചർ വിശിഷ്ടാതിഥിയായിരുന്നു.
ആദ്യമായിട്ട് ഞാൻ ലയൺസ് ക്ലബിനെ, അതായത് ഞങ്ങളുടെ അകമഴിഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ മാർച്ച് 8, നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് സ്ത്രീകളാണ് ലൈഫിൽ സന്തോഷം അനുഭവിക്കുന്നവരുള്ളൂ. അത് വളരെ കുറവാണ്. മെജോറിറ്റിയും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പൊ ലേഡീസിന് നിങ്ങളൊരു ആദരവ് തരിക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഞങ്ങൾക്കത് വലിയ സന്തോഷമായി. ഒരാളെ ആദരിക്കുന്നതും ആദരിക്കപ്പെടുന്നതും മഹത്തായൊരു സംഭവമാണ്.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Lindy Shiju, Lions Club area chairperson Joicy Shaju എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് വിശിഷ്ടാതിഥികളായ വനിതകളെ ആദരിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K K Ushadevi, IES public school principal doctor Sujatha P, വികസന standing committee chairperson Lindy Shiju, ward മെമ്പർമാരായ മേരി പോൾസൺ, അഖില പ്രസാദ്, സുഷിത ബാനിഷ്, സ്നേഹ സജിമോൻ, ബീന ബാബുരാജ്, പ്രമീള സുബ്രഹ്മണ്യൻ, ആശാവർക്കർ തങ്കമ്മ ലോറൻസ് എന്നിവരെ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ഒപ്പം ലയൺസ് ക്ലബ്ബ് ഏരിയ ചെയർപേഴ്സൺ ജോയ്സി ഷാജുവിനെയും ആദരിച്ചു. തുടർന്ന് അമലാനഗർ ലയൺസ് ക്ലബ്ബിലെ ഓരോ വനിതാ അംഗത്തിനും പ്രത്യേകം വനിതാ ദിന സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഡോക്ടർ ലൈസ ബിജോയ് സ്വാഗതവും ലവ്ലി ബ്ലസൻ നന്ദിയും പറഞ്ഞു. സി.ജെ. ജെയിംസ് ആയിരുന്നു programme coordinator. Amalanagar Lions Club president Glando Andrews, secretary Achuthan, വനിതാ വിഭാഗം സെക്രട്ടറി രജനി, ട്രഷറർ ബ്ലസൻ, വനിതാ വിഭാഗം ട്രഷറർ ലവ്ലി ബ്ലസൻ എന്നിവർ വനിതാ ദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ATK News, Mundur.